പ്രിയപ്പെട്ട മലയാളി സമൂഹമേ, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടവരോടാണ് പറയുന്നത്, ഞാൻ പറഞ്ഞത് ശരിയായില്ലേ? 100% ശരിയായില്ലേ? കൃഷ്ണകുമാറിന്റെയും സംഘത്തിന്റെയും കള്ളത്തരം ഇവിടെ കേരള പോലീസ് പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തിരിക്കുകയാണ്. Well done police, well done. 1000 വട്ടം പറഞ്ഞതാണ്, കൃഷ്ണകുമാറിന്റെ കണ്ണിൽ അറിഞ്ഞാരും കുത്തിയിട്ടുണ്ടാകില്ല. അങ്ങനെ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അത് BJPയുടെയോ അല്ലെങ്കിൽ RSSന്റെയോ പ്രവർത്തകരിൽ നിന്നുണ്ടായതാണ് എന്നുള്ളത് കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ എണ്ണി എണ്ണി ഞാൻ പറഞ്ഞിരുന്നു. എന്നെ ഒരുപാട് തെറിയൊക്കെ വിളിച്ചിട്ടുള്ള സംഘപുത്രന്മാരോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ദാ പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. കുറ്റം ഒരു BJPക്കാരൻ സമ്മതിച്ചിരിക്കുകയാണ്. ഒരു BJPക്കാരൻ സ്വമേധയാ കുറ്റം സ്വമേധയാ ഒന്നുമല്ല, പോലീസ് കസ്റ്റഡിയിലെടുത്തപ്പോ ആ കുറ്റം അങ്ങ് സമ്മതിച്ചു. കൃഷ്ണകുമാറെ, എന്തായാലും ആ കള്ളത്തരം അങ്ങ് പൊളിഞ്ഞു പോയി. എന്താ സംഭവിച്ചത് എന്നുള്ളത് 24-ന്റെ വാർത്താവതാരകൻ തന്നെ പറയട്ടെ, നമുക്കത് കേട്ടുകൊണ്ട് തന്നെ തുടങ്ങാം.
കൊല്ലത്ത് NDA സ്ഥാനാർത്ഥി ജി കൃഷ്ണകുമാറിനെ ആക്രമിച്ച കേസിൽ BJP പ്രവർത്തകൻ അറസ്റ്റിൽ. മുളവന സ്വദേശി സനലാണ് പിടിയിലായത്. കൃഷ്ണകുമാറിനെ സ്വീകരിക്കാൻ എത്തിയപ്പോൾ അബദ്ധത്തിൽ താക്കോൽ കൊണ്ടു എന്ന മൊഴിയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്.
അയ്യോ, അത് അബദ്ധത്തിൽ കൊണ്ടതാണ് കേട്ടോ, അങ്ങനെ തന്നെ വിശ്വസിക്കണം. അബദ്ധത്തിൽ കൃഷ്ണകുമാറിന്റെ കണ്ണിൽ കൊണ്ടതാണ് കേട്ടോ, പ്ലാൻ ചെയ്തിട്ടൊന്നുമല്ല, അബദ്ധത്തിൽ കൊണ്ടുപോയതാണ്. അങ്ങനെ കണ്ടാ മതി കേട്ടോ. സംഘപുത്രന്മാർക്കൊക്കെ സമാധാനമായല്ലോ. ഓ, എന്തൊക്കെയായിരുന്നു കൃഷ്ണകുമാറിന്റെ കണ്ണ് കുത്തിപ്പൊട്ടിച്ചേ, കൃഷ്ണകുമാറിന്റെ കണ്ണില്ലാതായേ, കൃഷ്ണകുമാറിന്റെ കണ്ണ് ഇടതുപക്ഷക്കാരങ്ങ് ഇല്ലാതാക്കിയേ എന്നൊക്കെ പറഞ്ഞ് നിലവിളിച്ച് നടന്ന സംഘമിത്രങ്ങളൊക്കെ ഇപ്പൊ എന്ത് പറയും? ചിരി വരാണ്.
ആർ അരുൺ രാജ് വിവരങ്ങളുമായി കൊല്ലത്തുനിന്ന് ചേരുന്നു. അരുൺ, CPIM പ്രതിക്കൂട്ടിലാക്കുന്ന രീതിയിലായിരുന്നുവല്ലോ NDA സ്ഥാനാർത്ഥിയുടെ ആരോപണം. പക്ഷേ പോലീസ് നടപടി വരുമ്പോൾ BJP പ്രവർത്തകൻ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ? അരുൺ, ശബ്ദത്തിൽ ചെറിയ പ്രശ്നമുണ്ട്. കൊല്ലത്ത് NDA സ്ഥാനാർത്ഥി ജി കൃഷ്ണകുമാറിനെ ആക്രമിച്ച കേസിൽ BJP പ്രവർത്തകൻ മുളവന സ്വദേശി സനലാണ് ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലായിരിക്കുന്നത്. മുളവന സ്വദേശി സനൽ കൃഷ്ണകുമാറിനെ സ്വീകരിക്കാൻ എത്തിയതായിരുന്നു ഇദ്ദേഹം. അബദ്ധത്തിൽ താക്കോൽ കൃഷ്ണകുമാറിന്റെ കണ്ണിൽ കൊണ്ടതാണ് എന്നാണിപ്പോൾ സനൽ മൊഴി നൽകിയിരിക്കുന്നത്. നേരത്തെ ഇതുമായി അരുൺ രാജ് ചേരുന്നുണ്ട്. അരുൺ, പറയൂ, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഉന്മേഷ്, 2 ദിവസം മുമ്പാണ് മുളവന ചന്തയിൽ നടന്ന ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നതിനിടയിൽ കൃഷ്ണകുമാറിന്റെ കണ്ണിൽ ഹാർഡ് ഒബ്ജക്ട് കൊണ്ടു എന്ന പരാതി ഉയരുന്നത്. ഇത് ബോധപൂർവ്വമുള്ള അക്രമമായിരുന്നു കൃഷ്ണകുമാർ പരാതിയായി കുണ്ടറ പോലീസിൽ നൽകിയ പരാതിയിൽ പറഞ്ഞിരുന്നത്. സംഭവത്തിൽ കുണ്ടറ പോലീസാണ് അന്വേഷണം ഇപ്പോൾ പ്രാഥമികമായി നടത്തിയിരിക്കുന്നത്.
അതായത്
പ്രാഥമികമായി നടത്തിയ അന്വേഷണത്തിലാണ് നടത്തിയ അന്വേഷണത്തിലാണ് കൃഷ്ണകുമാറിനെ സ്വീകരിക്കാൻ എത്തിയപ്പോൾ BJP പ്രവർത്തകനായ മുളവന സ്വദേശി സനലിന്റെ കയ്യിലിരുന്ന താക്കോൽ അബദ്ധത്തിൽ കൊണ്ടതാണെന്ന് പോലീസ് കണ്ടെത്തി. തുടർന്ന് കൃഷ്ണകുമാറിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ സനലിനെ സ്റ്റേഷൻ കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷൻ ജാമ്യത്തിൽ ഇപ്പോൾ വിട്ടയച്ചിരിക്കുകയാണ്. ആയുധം ഉപയോഗിച്ച് ആക്രമിച്ച കുറ്റമാണ് പോലീസ് നിലവിൽ സനലിനെതിരെ ചുമത്തിയിരിക്കുന്നത്.
ഞാൻ പറഞ്ഞ അങ്ങനെയുള്ള കുറ്റമൊന്നുമല്ല ചുമത്തേണ്ടത്. കാരണം ആ കുറ്റം ചുമത്തിയിട്ട് എന്തിനാ വിടുന്നേ? കാരണം ഇത് വെച്ച് കൃഷ്ണകുമാർ എന്തൊക്കെ മുതലെടുക്കാൻ നോക്കിയിട്ടുണ്ടാകും. ഒരു ആക്രമാന്തരീക്ഷം സൃഷ്ടിച്ചിട്ടില്ലേ? കാരണം ആരാ അത് ചെയ്തേന്നുള്ളത് ആ സ്പോട്ടിൽ തന്നെ അറിയാവുന്ന കാര്യമല്ലേ? അവിടെ വീഡിയോ ഇല്ലേ? അവിടെ ഈ ഡിജിറ്റൽ ടീമില്ലേ? അവരുടെയൊക്കെ ക്യാമറയിൽ പതിയില്ലേ? ഇന്നലെ ചോദിച്ച ചോദ്യം തന്നെ ചോദിക്കുകയാണ്. അതൊക്കെ ഇവർക്കറിയാം. ഇവർ മിണ്ടാതിരുന്നാണ്. ഓ, BJP കാരനായതുകൊണ്ട് മിണ്ടാതിരുന്നേക്കാം, കാരണം പറയേണ്ടതങ്ങ് പറഞ്ഞു കഴിഞ്ഞല്ലോ. എന്തൊക്കെയായിരുന്നു?
കൃഷ്ണകുമാറിന്റെ വലത് കണ്ണിനായിരുന്നു പരിക്ക്. ഈ പരിക്ക് ഈ ഹാർഡ് ഒബ്ജക്ട് കൊണ്ടതാണ് ഇതിൽ കണ്ണിന് പരിക്ക് സാരമുള്ളതായി മാറിയത് എന്ന് ഡോക്ടർമാർ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇക്കാര്യത്തിൽ ഉണ്ട് എന്ന സംശയം മുന്നോട്ട് വെക്കുകയും ഇക്കാര്യത്തിൽ CPM-ന്
ശരി അരുൺ, വ്യക്തമാണ്. ഏതായാലും BJP പ്രവർത്തകനെ പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചിരിക്കുകയാണ് ജി കൃഷ്ണകുമാറിന്റെ പരാതിയിൽ.
അപ്പൊ എന്തായാലും അതങ്ങ് തീർന്നല്ലോ. തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ പടക്കം അങ്ങ് പൊട്ടി തീർന്നു. കൃഷ്ണകുമാറിന്റെ പടക്കം അങ്ങ് കൊല്ലത്തു. എന്താ തൃശ്ശൂരിൽ പറഞ്ഞത്? എന്നെ അവിടെയുള്ള അമ്പല കമ്മിറ്റിയും പൂരം നടത്തിപ്പുകാരൊക്കെ എന്നെ വിളിച്ചതാണ് എന്നൊക്കെ തള്ളി വിട്ടിരുന്ന സുരേഷ് ഗോപിയെ അവര് തന്നെ തള്ളിയില്ലേ? അവരെന്താ പറഞ്ഞത്? ഞങ്ങളാരും വിളിച്ചിട്ടില്ല എന്നാ പറഞ്ഞത്. അതേ അവസ്ഥ ഈ കൃഷ്ണകുമാറിന്റെയും പ്രശ്നത്തിലുണ്ടായിരിക്കുകയാണ്. എന്തായാലും ആ കണ്ണ് വെച്ച് കുറച്ച് മുതലെടുക്കാൻ നോക്കി. എന്തായാലും ഇത് മാക്സിമം കൊല്ലത്തെ ജനങ്ങൾക്കിടയിലേക്ക് എത്തിച്ചു കൊടുക്കുക. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇവരിതൊക്കെ ചെയ്യും, ഇതിന്റെ അപ്പുറവും ചെയ്യും. കാരണം ഇവരിങ്ങനെ വന്ന ടീമാണ്, ഇവർ ഈ വഴിയിലൂടെ കടന്നു വന്ന ടീമാണ്. അപവാദ പ്രചരണങ്ങൾ ഉണ്ടാക്കി, ചില രീതിയിലുള്ള സോഷ്യൽ മീഡിയയിലൂടെ വ്യാജ പ്രചരണം നടത്തി, ഇതൊക്കെയാണല്ലോ ഇവരുടെ ശീലം. കാരണം ഇവർക്ക് നിലനിൽപ്പില്ല, കേരളത്തിൽ ഒരു സീറ്റും കിട്ടില്ല എന്ന് തോന്നുമ്പോൾ ഇതുപോലെയുള്ള പരിപാടി ചെയ്യും. എന്തുകൊണ്ടാണ് ഇത്ര സമയമെടുത്തത്? സംഭവം നടന്ന് 48 മണിക്കൂറാവാനായില്ലേ? ഈ 48 മണിക്കൂറിൽ ഈ സമയം വേണ്ടി വന്നോ ഇയാൾക്ക് പോലീസിന്റെ അടുത്ത് പോകാൻ? എങ്ങനെയായിരിക്കും പോലീസിന് ഇയാളെ കിട്ടിയിട്ടുണ്ടാവുക? സ്വാഭാവികമായിട്ട് ഇക്കൂട്ടത്തിൽ ഏതെങ്കിലും ഒരുത്തന്റെ വീഡിയോയിൽ അത് പതിഞ്ഞിട്ടുണ്ടാകും. ആ പതിഞ്ഞവൻ മിണ്ടാതിരുന്നു കാണും. അപ്പൊ പോലീസ് പരിശോധിച്ചിട്ടുണ്ടാകാം. കാരണം സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ അല്ലെങ്കിൽ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ ഒരു ടീം ഉണ്ടാകും. സ്ഥാനാർത്ഥിയുടെ പര്യടനം നടക്കുമ്പോൾ അവര് രഹസ്യമായിട്ട് ചിലപ്പോൾ വീഡിയോ എടുക്കും. അവരുടെ കയ്യിൽ സ്രോതസ്സുകളുണ്ടാകും. കാരണം കേരളത്തിലെ സ്പെഷ്യൽ ബ്രാഞ്ച് ടീം എന്നൊക്കെ പറയുന്നത് അതിവിദഗ്ധന്മാരാണ്. അവര് വളരെ ചിലപ്പോൾ അവരുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ടായേക്കാം. അതെല്ലാ പാർട്ടിക്കാരുടെയും കൂട്ടത്തിൽ പോകും. സംഘർഷ സാധ്യതയുള്ള സ്ഥലത്ത് അവരെന്തായാലും ക്യാമ്പടിക്കും, നമുക്കവരെ തിരിച്ചറിയാൻ പറ്റില്ല. അപ്പൊ അവരിതൊക്കെ പകർത്തുന്നുണ്ടാകാം.
അപ്പൊ അങ്ങനെ അങ്ങ് കളവ് പറഞ്ഞ് വോട്ട് പിടിക്കാം എന്നുള്ള ഒരു ലക്ഷ്യം വെച്ച് പോയ കൃഷ്ണകുമാറും സംഘവും 8 നിലയിൽ അങ്ങ് പൊട്ടിപ്പോയിരിക്കുകയാണ്. കൃഷ്ണകുമാറിന്റെ എല്ലാ സെന്റിമെന്റൽ നാടകവും തീർന്നു. ഇനി കൃഷ്ണകുമാർ റെസ്റ്റ് എടുത്തോ? കാരണം നേരത്തെ കൃഷ്ണകുമാർ റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഡോക്ടർ പറഞ്ഞിരുന്നു, എടുക്കാതെ അണ്ണാമലൈ വന്നതുകൊണ്ട് കൃഷ്ണകുമാർ വന്നതാണ്. പക്ഷെ ഞാൻ ഇനി പറയാണ്, കൃഷ്ണകുമാർ ഇനി റെസ്റ്റ് അങ്ങ് എടുത്തോ, കാരണം ഇനി തെരഞ്ഞെടുപ്പിനെ സമീപിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇനി നിങ്ങൾക്ക് വോട്ട് തരും ആര്? കാരണം ഇത്രയും കാലം BJP ഈ രാജ്യത്ത്, സംഘപരിവാർ ഈ രാജ്യത്ത് പ്രചരിപ്പിച്ച വിദ്വേഷ പ്രചരണങ്ങളെയും വെറുപ്പിനെയും ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാർ നിങ്ങൾക്ക് വോട്ട് തരും. അല്ലാത്ത ആളുകൾ നിങ്ങൾക്ക് എങ്ങനെയാ വോട്ട് ചെയ്യുക? കാരണം പച്ചക്കള്ളമല്ലേ നിങ്ങൾ പറഞ്ഞത്. നിങ്ങളതിന് തിരുത്തണം. നിങ്ങൾ ഈ വിഷയത്തെ ഏത് രീതിയിൽ പൊതുജനത്തോട് പറഞ്ഞു പോകും, അതേപോലെ വാർത്താ സമ്മേളനം വിളിച്ചുകൊണ്ട് അത് ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നുള്ള ഒരാളുടെ കൈ കൊണ്ട് തന്നെയാണ് പരിക്ക് പറ്റിയതെന്ന് ഇനി നിങ്ങൾ പറയണം. ഇനി നിങ്ങളങ്ങ് പറയണം. ചിലപ്പോൾ ഈ പറയപ്പെടുന്ന സനലിനെ നാളെ CPM-കാരനാക്കും. കാരണം അവന് മിഞ്ഞാന്ന് ഞങ്ങൾ അവനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതാണ്, അതിന് പിറ്റേന്ന് തന്നെ അവന് CPM membership എന്തും പറയാം. അപ്പൊ പൊതുജനം മനസ്സിലാക്കുക എന്താ ഇവർ ചെയ്യുന്നത്, എന്തൊക്കെയാണ് ഇവർ പ്രചരിപ്പിക്കുന്നത്, ഈ അജണ്ടകളിൽ നമ്മൾ വീഴണം. ഞാൻ പലപ്പോഴായിട്ട് പറയാറുണ്ട് ഇവർക്ക് രണ്ട് മുഖങ്ങളുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് ജാഗ്രത പാലിക്കുക, നല്ലവണ്ണം ശ്രദ്ധിച്ച് നിങ്ങളുടെ വോട്ട് വിനിയോഗിക്കുക എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ആർക്കാണ് ഇപ്പോൾ വേറൊന്നുകൊണ്ടല്ല ഞാൻ പറയുന്നത്, കാരണം ഈ രാജ്യത്തുടനീളം, കേവലം കൊല്ലത്ത് മാത്രമല്ല, ഈ രാജ്യത്തുടനീളം ഇവർ പ്രചരിപ്പിക്കുന്നത് വെറുപ്പാണ്, അറുപ്പാണ്. ഈ രാജ്യത്തുടനീളം ഇവർക്ക് ഭരണ നേട്ടങ്ങളൊന്നും പറയാനില്ലാതിരുന്നപ്പോ ഇവരെന്താ ചെയ്യുന്നുള്ളത്? ഇവർക്ക് ഭരണ നേട്ടങ്ങളോ മറ്റുള്ള കാര്യങ്ങളൊന്നും പറയാനില്ല. അപ്പൊ ഇവരെന്താ ചെയ്യുന്നത്? വെറുപ്പ് സപ്ലൈ, അവരുടെ കയ്യിൽ സ്റ്റോക്കുള്ള വെറുപ്പ് സപ്ലൈ. ഇതൊക്കെ വല്ലാതെ അപകടം പിടിച്ചൊരു കാര്യമാണ്. ഇപ്പോ കേരള പോലീസ് എന്താ ചെയ്യേണ്ടത്? കേവലം ഈ ഒരു അറസ്റ്റിൽ മാത്രം ഒതുക്കി തീർക്കാതെ കൃത്യമായി ഇത് പൊതുജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുക. കൃഷ്ണകുമാറിന്റെ കണ്ണിലേക്ക് കൊണ്ടത് ഇന്ന വ്യക്തിയുടെ കയ്യിൽ നിന്നുള്ള ഒരു ഒബ്ജക്റ്റാണ്, അത് ഇങ്ങനെയാണ് എന്നുള്ളത് പോലീസ് പറഞ്ഞു കൊടുക്കുക. അതിലൂടെ പൊതുജനം മനസ്സിലാക്കട്ടെ. ഇനിയും നാടകവുമായി വരിക, ഇതുപോലെ പൊട്ടിപ്പാളീസായി നാറി നാണം കെട്ട് മുന്നോട്ട് പോകേണ്ടി വരും എന്നുള്ളത് നിങ്ങളെ അറിയിക്കുക. വെറുതെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വക്കാലത്തും കൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ പാഞ്ഞു നടക്കുന്ന ആ പാവങ്ങൾ ഇതൊക്കെ കേട്ട് വല്ലാത്തൊരു ഭീതിജനകമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെ കടന്നു പോകേണ്ടി വരും. എന്തായാലും കൃഷ്ണകുമാറിന്റെ സംഘത്തിനും കിട്ടേണ്ടത് കിട്ടേണ്ടതുപോലെ കിട്ടിയിട്ടുണ്ട്. News desk public Kerala.